ലോകത്തിന്റെ ഏത് കോണിൽ ചെന്നാലും സംരക്ഷിക്കാൻ ഒരു മലയാളി ഇല്ലെങ്കിൽ പോലും ഏതെങ്കിലുമൊക്കെ കോണിൽ ഏതെങ്കിലും മലയാളികളെ കൈപിടിച്ചുയർത്താൻ ഒരു മലയാളിയുടെ സഹായഹസ്തം എത്തും എന്നുള്ളത് ഏകദേശം ശരി തന്നെയാണ്. ഇവിടുത്തെ സന്തോഷ് ട്രോഫി വിന്നറായിട്ടുള്ള ബിനോ ജോർജിനെ ഈസ്റ്റ് ബംഗാൾ എഫ് സി അവരുടെ അസിസ്റ്റന്റ് കോച്ചാക്കി നിയമിച്ചപ്പം ഈസ്റ്റ് ബംഗാളിലേക്ക് മലയാളി താരങ്ങളുടെ ഒരു ഒഴുക്ക് തന്നെ ഉണ്ടായി. അത്തരത്തിൽ അവിടേക്ക് എത്തി വളരെ മികച്ച പ്രകടനം കാഴ്ചവെക്കൊണ്ടിരിക്കുന്ന താരങ്ങളിൽ ഒരാളാണ് നമ്മുടെ സി കെ അമാൻ. അമാനെ കുറിച്ച് പറയാനാണെങ്കിൽ ഒരുപാട് പറഞ്ഞ് വെറുപ്പിക്കുന്നില്ല. ഓൾമോസ്റ്റ് എന്റെ വീഡിയോയിൽ നല്ല ലെങ്തും തള്ളലും ഒക്കെയാണ്. അതുകൊണ്ട് പ്രിസീസ് ആയിട്ട് അങ്ങ് പറഞ്ഞങ്ങ് പോവാം. കേരള ബ്ലാസ്റ്റേഴ്സിൽ കളിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളിയായിട്ട് കൊച്ചിയിലെത്തുക എന്ന് പറഞ്ഞാൽ പോലും ഒരു മലയാളി ഫുട്ബോൾ താരത്തിന്റെ സ്വപ്ന സാക്ഷാത്കാരങ്ങളിൽ ഒന്നായിരിക്കും അത് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇപ്പം ഈസ്റ്റ് ബംഗാളിലെ തിളങ്ങി കളിക്കുന്ന മലയാളികളുടെ കൂട്ടത്തിലേക്ക് വന്ന പുതിയ താരമായിട്ടുള്ള അമാനും അത് തന്നെയാണ് പറയുന്നത്. ഇന്ന് നടന്ന പ്രീ മാച്ച് പ്രസ് കോൺഫറൻസ്, അതായത് നാളത്തെ മത്സരത്തിന് മുന്നോടിയായിട്ട് ഇന്ന് നടന്ന പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിലാണ് അമാൻ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞത്. ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളിയായിട്ട് തിങ്ങി നിറഞ്ഞ കൊച്ചിയിലെ ഗാലറിക്ക് നടുവിൽ കളിക്കുക എന്ന് പറഞ്ഞാൽ ആസ് എ കേരളീയൻ, ഒരു മലയാളി ഫുട്ബോൾ താരം എന്ന നിലയിൽ സ്വപ്ന സാക്ഷാത്കാരമാണ് എന്ന് തന്നെയാണ് അമൻ പറഞ്ഞിരിക്കുന്നത്.